ഞാൻ സി എച്ച് മുഹമ്മദ് കോയയുടെ മകനാണെങ്കിൽ എനിക്ക് ഒരു നിലപാടേ ഉള്ളൂ. അത് മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന വിഷസർപ്പത്തെ എടുത്ത് മടിയിൽ വെക്കരുത് എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഒരിക്കലും അവരുമായി ചേർന്ന് പോകുന്നതിനെക്കുറിച്ച് മുസ്‌ലിം ലീഗ് ആലോചിച്ചിട്ടേയില്ല. ഞങ്ങൾ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ചാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിനൊരു പോറൽ പോലും ഏൽക്കാതെ നോക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും ഇ ഡി അടക്കമുള്ളവർ നിരന്തരമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയത്ത് കേന്ദ്രത്തിലെ ഗവൺമെൻറ്, ഫാഷിസ്റ്റ് ഗവൺമെൻറ് ഇപ്പോഴും കോൺഗ്രസിനെയാണ് അവരുടെ മെയിൻ ടാർഗറ്റായി കാണുന്നതെങ്കിൽ ആ കോൺഗ്രസിനെ ഡിഫെൻഡ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയും അതിനെക്കുറിച്ച് ആലോചിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് നാളത്തെ രാഷ്ട്രീയം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നാളെ മാർക്സിസ്റ്റ് പാർട്ടി ചിലപ്പം കോൺഗ്രസിനെ അനുകൂലിച്ചുകൊണ്ട് വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഞാൻ സി എച്ച് മുഹമ്മദ് കോയയുടെ മകനാണെങ്കിൽ എനിക്ക് ഒരു നിലപാടേ ഉള്ളൂ. അത് മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന വിഷസർപ്പത്തെ എടുത്ത് മടിയിൽ വെക്കരുത് എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഒരിക്കലും അവരുമായി ചേർന്ന് പോകുന്നതിനെക്കുറിച്ച് മുസ്‌ലിം ലീഗ് ആലോചിച്ചിട്ടേയില്ല. ഞങ്ങൾ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ചാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിനൊരു പോറൽ പോലും ഏൽക്കാതെ നോക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും ഇ ഡി അടക്കമുള്ളവർ നിരന്തരമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയത്ത് കേന്ദ്രത്തിലെ ഗവൺമെൻറ്, ഫാഷിസ്റ്റ് ഗവൺമെൻറ് ഇപ്പോഴും കോൺഗ്രസിനെയാണ് അവരുടെ മെയിൻ ടാർഗറ്റായി കാണുന്നതെങ്കിൽ ആ കോൺഗ്രസിനെ ഡിഫെൻഡ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയും അതിനെക്കുറിച്ച് ആലോചിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് നാളത്തെ രാഷ്ട്രീയം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നാളെ മാർക്സിസ്റ്റ് പാർട്ടി ചിലപ്പം കോൺഗ്രസിനെ അനുകൂലിച്ചുകൊണ്ട് വരുന്നത് നമുക്ക് കാണാൻ കഴിയും.